നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് രക്ഷപ്പെട്ട് അലയാന്ത്രോ ഗർനാച്ചോ Chelsea യിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് ഇന്നലെ Chelsea അത് പ്രഖ്യാപിച്ചു. 7 വർഷക്കാലത്തേക്കാണ് കോൺട്രാക്റ്റ്. വലിയ ഒരു തുകക്ക് തന്നെയാണ് താരത്തെ Chelsea സ്വന്തമാക്കിയത്. 40 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടാണ് transfer fees, plus 10% sell on ക്ലോസുമുണ്ട്. യുണൈറ്റഡിൽ അമോറിമുമായിട്ട് ഇടഞ്ഞിട്ട് കുറച്ചായിരുന്നല്ലോ. കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തിലാണ് അത് സംഭവിച്ചത്. പിന്നെ അദ്ദേഹം അവിടം വിടും വിടും എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരുന്നു. പല ക്ലബ്ബുകൾ, പ്രീമിയർ ലീഗിന് പുറത്തു നിന്നുള്ള ക്ലബ്ബുകളൊക്കെ അദ്ദേഹത്തിനായിട്ട് രംഗത്ത് വന്നെങ്കിലും പ്രീമിയർ ലീഗിൽ തന്നെ നിൽക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും Chelsea യിൽ തന്നെ പോകണമെന്ന് അദ്ദേഹം ഉറപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ എല്ലാ കടമ്പകളും കടന്നിപ്പോൾ Chelsea യിലെത്തിയതിൻ്റെ ആവേശത്തിലും സന്തോഷത്തിലുമാണ് അലിയാന്ത്രോ ഗർനാച്ചോ. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം വന്നിട്ട് നമ്മൾ നോക്കിയാണ്. അദ്ദേഹം പറയുന്നു, ഇത് എൻ്റെ ഫാമിലിക്കും എനിക്കും ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള നിമിഷമാണ്. ഞാനൊരു ഗ്രേറ്റ് ക്ലബിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ക്ലബ് വേൾഡ് കപ്പിലെ മത്സരങ്ങൾ ഞാൻ കണ്ടിരുന്നു. ലോക ചാമ്പ്യന്മാർക്കൊപ്പമാണ് ഞാൻ ചേർന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ സ്പെഷ്യലാണ്. നമ്മളാണ് ലോകത്തെ ഏറ്റവും മികച്ച team. It's amazing to be here എന്ന് വളരെ വളരെ ആവേശത്തോടു കൂടി അദ്ദേഹം പ്രതികരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.